Adimaly ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡ് കൊരങ്ങാട്ടി നൂറാങ്കര ആദിവാസി സെറ്റിൽമെന്റ് ഏരിയയിലെ കുമാരി പ്രസാദിന്റെ ഭവനം കാലപ്പഴക്കത്താൽ വാസയോഗ്യമല്ലാതായി. 18 വർഷം മുമ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച വീടാണിത്. വീടിന് മുകളിൽ പടുത വിരിച്ചിട്ടും ചോർന്നൊലിക്കുന്ന സ്ഥിതിയാണ് നിലവിൽ. പ്ലാസ്റ്റിക് കൊണ്ട് മറച്ച താൽക്കാലിക ഷെഡിലാണിപ്പോൾ കുടുംബം അഭയം പ്രാപിച്ചിരിക്കുന്നത്. Adimaly ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽപ്പെട്ട കൊരങ്ങാട്ടി നൂറാങ്കര ആദിവാസി സെറ്റിൽമെന്റിലെ കുമാരി പ്രസാദിന്റെ ഭവനമാണ് കാലപ്പഴക്കത്താൽ വാസയോഗ്യമല്ലാതായി തീർന്ന് ചോർന്നൊലിക്കുന്ന സ്ഥിതിയിലുള്ളത്. 18 വർഷം മുമ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ലഭിച്ച ഭവനമാണിന്ന് ചോർന്നൊലിച്ച് വാസയോഗ്യമല്ലാതായി തീർന്നത്. കുമാരിയോടൊപ്പം 78 വയസ്സുള്ള രാജമ്മയും മകൻ ജോജോയുമാണ് കുടുംബത്തിലുള്ളത്. വീട് ചോർന്നൊലിക്കുന്നത് മൂലം ഭവനം വാസയോഗ്യമല്ലെന്നും വീട്ടിൽ വെള്ളം തളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയിലാണെന്നും കുമാരി പറയുന്നു. നിലവിൽ താൽക്കാലികമായി പ്ലാസ്റ്റിക് ഷെഡിലാണിവർ താമസിക്കുന്നത്. അധികൃതർ സന്ദർശനം നടത്തി മടങ്ങുന്നതല്ലാതെ മറ്റ് നടപടികളൊന്നും ഇന്നേവരെ ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നു. ലൈഫ് പദ്ധതി വഴിയും വീട് ലഭ്യമാകാത്ത സ്ഥിതിയാണുള്ളത്.
വീടാണെങ്കിൽ വെള്ളം കോരി ഒഴിക്കാൻ, കപ്പലൊഴിക്കാൻ വീടിനകത്ത് വലിയ വലിയ ബക്കറ്റും അതും ഇതൊക്കെ വെച്ചാണ് ഞങ്ങൾ വെള്ളം കോരി കളയുന്നത്. പിന്നെ കറണ്ട് ഇടാൻ പറ്റുന്നില്ല. കറണ്ട് ഇടുന്നത് അപ്പം തന്നെ സ്റ്റോക്ക് അടിക്കും. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പെരയ്ക്കകത്ത് മൊത്തം വെള്ളമാണ്. ഇപ്പം ഞാൻ വെള്ളം മാറ്റി മാറ്റി തുണി വേറെ വിരിച്ച് ഉണക്കി ഉണക്കി വിരിച്ചിട്ടാണ് ഞങ്ങൾ ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതും താമസിക്കുന്നതെല്ലാം.
നിരവധിയായ വീടുകൾ നൽകി അത് വിവിധ കോൺട്രാക്ടർമാർ നിർമ്മിച്ച് നൽകുന്നുണ്ടെങ്കിൽ പോലും ആ വീട് പിന്നീട് വാസയോഗ്യമല്ലാത്ത രീതിയിലാകുകയാണ്. നിരവധിയായ ആദിവാസി കുടികളിൽ ആളുകളുടെ ജീവിതം വളരെ കഷ്ടത്തിലാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാലപ്പഴക്കം ചെന്ന വീടുകൾ അതിൽ വേണ്ടത്ര പരിശോധനകൾ നടത്തി വാസയോഗ്യമല്ലാത്ത വീടുകൾക്ക് അത് പുനർനിർമ്മിച്ച് നൽകുവാനുള്ള സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം.
ഭയം കൂടാതെ ആദിവാസിക്കുടിയിലെ മിക്ക വീടുകളിലും കിടന്നുറങ്ങുവാൻ സാധിക്കാത്ത സ്ഥിതിയാണെന്നും ഇവർ പറയുന്നു. ആദിവാസി ജനവിഭാഗത്തിന്റെ പുനരുദ്ധാരണത്തിന് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴും ഒന്നും ഫലവത്തായി തീരുന്നില്ലെന്നാണ് പരാതി. കാലപ്പഴക്കത്താൽ ജീർണിച്ച വീടുകളിൽ കഴിഞ്ഞുകൂടുകയാണ് മിക്കവരും. കാലപ്പഴക്കത്താൽ ചോർന്നൊലിക്കുന്ന വീടുകൾ അധികൃതർ പരിശോധിക്കുകയും ഇവ പുനർനിർമ്മിച്ചു നൽകുവാൻ പഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെ ഇടപെടണമെന്നും രാഷ്ട്രീയ ഭേദമന്യേ പ്രശ്നത്തിലിടപെട്ട് നടപടി സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം. താമസയോഗ്യമായ വീടിനായി ഇനി എത്ര കാലം കാത്തിരിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് കുടുംബം. News bureau, Adimaly.